പി എം ശ്രീ കേരളത്തിൽ നടപ്പിലാക്കണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ആവർത്തിക്കുകയാണ്. സി പി ഐയും സി പി എമ്മും തള്ളിയ പദ്ധതി സംസ്ഥാനത്ത് നടപ്പാക്കിയില്ല എങ്കിൽ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്ന് ധനമന്ത്രിയും നിലപാടെടുത്തു. അടുത്ത ദിവസം ഡൽഹിയിലേക്ക് പോകുന്ന വിദ്യാഭ്യാസ മന്ത്രി കേന്ദ്രത്തിലും ഇതേ നിലപാട് തന്നെ സ്വീകരിക്കും. സി പി ഐക്കെതിരെ പരോക്ഷമായ വിമർശനവുമായി മന്ത്രി രംഗത്തെത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ പിന്തുണ മന്ത്രിമാർക്കുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതിനിടെ സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളിൽ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കുന്ന പദ്ധതികളുടെ വിശദാംശങ്ങൾ കണ്ടെത്താൻ സി പി എം ശ്രമം തുടങ്ങി. സി പി ഐയെ കുരുക്കുക എന്നതാണ് സി പി എമ്മിന്റെ ലക്ഷ്യം. പി എം ശ്രീ കരാറിൽ നിന്ന് പിന്മാറുന്നത് ദോശ ചുടുന്നത് പോലെ തീരുമാനിക്കാൻ പറ്റില്ല എന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. കത്ത് നൽകുന്നത് ഈ ആഴ്ച കൊണ്ട് തന്നെ പൂർത്തീകരിക്കുമെന്നാണ് മന്ത്രിയുടെ വാദം. നിലവിൽ ഫയൽ വന്നിരിക്കുന്നത് വിദ്യാഭ്യാസ വകുപ്പിന്റെ അടുത്താണ് എന്നും വി ശിവൻകുട്ടി പറഞ്ഞു. വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ദില്ലിയിൽ വെച്ച് നടക്കുന്ന തൊഴിൽ വ്യവസായ മന്ത്രിമാരുടെയും സെക്രട്ടറിമാരുടെയും ദേശീയ സമ്മേളനത്തിൽ മന്ത്രി പങ്കെടുക്കുമെന്നും മന്ത്രി അറിയിച്ചു. പ്രധാനമന്ത്രി Viksit Bharat Rozgar Yojana, E S I C coverage വിപുലീകരണം, ഇശ്രം പോർട്ടൽ തുടങ്ങിയ പ്രധാനപ്പെട്ട പദ്ധതികളിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ സംസ്ഥാനം സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജനയിൽ കേരളം സഹകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇത്തരം പദ്ധതികളിൽ സഹകരിക്കുമ്പോൾ പി എം ശ്രീക്ക് മാത്രം എന്താണ് കുഴപ്പമെന്നാണ് മന്ത്രി ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. സംസ്ഥാനം നിരവധി കേന്ദ്ര പദ്ധതികളുമായി സഹകരിക്കുന്നുണ്ട്. എന്നിട്ടും തന്റെ മാത്രം പദ്ധതിയിൽ സി പി ഐ ഉടക്കിട്ടതിൽ മന്ത്രിക്ക് അതിയായ ഉത്കണ്ഠയുണ്ട്. പി എം ശ്രീയിൽ സി പി എം വീഴ്ച സമ്മതിച്ചുവെങ്കിലും മന്ത്രി വി ശിവൻകുട്ടിക്കും മുഖ്യമന്ത്രിക്കും മാത്രം വീഴ്ച സമ്മതിക്കാൻ സൗകര്യമില്ല. ചർച്ചയില്ലാതെ ഒപ്പിട്ടതിൽ വീഴ്ച പറ്റിയെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. മന്ത്രിസഭ പൂർണ്ണമായ അർത്ഥത്തിൽ ചർച്ച നടത്താത്തത് വീഴ്ചയാണ്. കേന്ദ്രത്തിന് കത്തയക്കുന്ന കാര്യത്തിൽ മന്ത്രിസഭ മറുപടി പറയട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് എ ഐ വൈ എഫ് ഉൾപ്പെടെയുള്ള ഇടത് സംഘടനകളുടെ പ്രതിഷേധം അതിര് കടന്നോ എന്ന ചോദ്യത്തിന് പൊതുസമൂഹത്തിൽ തെറ്റാണ് എന്ന് തോന്നിയിട്ടുള്ള എല്ലാ പ്രയോഗങ്ങളും തെറ്റ് തന്നെയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ ഇക്കാര്യങ്ങളെല്ലാം വീണ്ടും ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനമെടുത്ത് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എൽ ഡി എഫ് യോഗത്തിന് മുൻപ് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സംസ്ഥാന സെക്രട്ടറി തന്നെ വീഴ്ച സമ്മതിച്ചത്. പി എം ശ്രീ പിന്മാറ്റത്തിനുള്ള ആദ്യ നടപടിയായി കരാർ മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയക്കുമെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞുവെങ്കിലും വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെപ്പോഴും തയ്യാറായിട്ടില്ല. പദ്ധതിയിൽ മന്ത്രിസഭ ഉപസമിതി പുനഃപരിശോധന നടത്തുമെന്നാണ് C P M C P I ഉഭയകക്ഷി ചർച്ചയിലെ ധാരണ. പദ്ധതി മരവിപ്പിക്കുന്നത് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കത്ത് ചീഫ് സെക്രട്ടറി തയ്യാറാക്കിയിട്ടുണ്ട്. എന്നാൽ തയ്യാറാക്കിയ കത്ത് തന്നെ കേന്ദ്രത്തിന് അയക്കണമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. മുഖ്യമന്ത്രി കത്ത് പരിശോധിച്ചുവെങ്കിലും തീരുമാനമൊന്നും പറഞ്ഞിട്ടില്ല. ഈ അധ്യയന വർഷം അവസാനിക്കാൻ ഇനി അഞ്ചു മാസം മാത്രമാണ് ബാക്കി.
കരാർ മരവിപ്പിക്കാൻ ധാരണയായതോടുകൂടി ഈ വർഷം പി എം ശ്രീയിലേക്കുള്ള സ്കൂൾ തിരഞ്ഞെടുക്കില്ല എന്ന് ഉറപ്പായി. പദ്ധതി മരവിപ്പിക്കണമെന്ന കത്ത് സർക്കാർ നേരിട്ടാണോ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുഖേനയാണോ അയക്കുക എന്ന് വ്യക്തമല്ല. ഒരു വർഷം ഓരോ പാദത്തിലും, അതായത് മൂന്ന് മാസത്തിലൊരിക്കൽ സ്കൂളുകൾക്ക് അപേക്ഷിക്കാനുള്ള പോർട്ടൽ തുറക്കുമെന്നാണ് പി എം ശ്രീയുടെ മാർഗരേഖ. അതനുസരിച്ച് നാലാം പാദം തുടങ്ങുന്ന ജനുവരിയിൽ പോർട്ടൽ തുറക്കും. അതിനുള്ള ഉപസമിതി തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് അപേക്ഷിക്കാൻ കഴിയൂ. തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം പൊതു തിരഞ്ഞെടുപ്പിലേക്ക് പ്രവേശിക്കുന്നതിനാൽ തന്നെ പി എം ശ്രീയിൽ സർക്കാർ തിടുക്കപ്പെട്ടൊരു നടപടിയെടുക്കില്ല. ആദ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ധാരണാപത്രം ഒപ്പിടും. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ യുഡൈസ് പ്ലസ് പോർട്ടലിലെ വിവരമനുസരിച്ച് യോഗ്യതയുള്ള സ്കൂളുകളുടെ പട്ടിക തയ്യാറാക്കും. മാനദണ്ഡങ്ങളനുസരിച്ച് മത്സരാടിസ്ഥാനത്തിൽ സ്കൂളുകളെ തിരഞ്ഞെടുക്കും. മാനദണ്ഡം പാലിച്ചുവെന്ന് സംസ്ഥാന സർക്കാർ നേരിട്ട് പരിശോധിച്ച് ഉറപ്പാക്കും. പി എം ശ്രീ കേരളം മരവിപ്പിച്ചതായി അറിയില്ല എന്നും ഇക്കാര്യത്തിൽ രേഖാമൂലം കേരളത്തിന്റെ അറിയിപ്പ് കിട്ടിയാൽ നിലപാട് അറിയിക്കുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. തൽക്കാലം ധാരണാപത്രപ്രകാരം പദ്ധതി നടപ്പാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും. അതിന് എന്തെങ്കിലും തടസ്സം നിലവിലില്ല. വ്യവസ്ഥകളിൽ ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഇളവ് നൽകാനാകുമെന്ന് കരുതുന്നില്ല. പദ്ധതി ഏതു വിധത്തിൽ നടപ്പാക്കുമെന്നത് സംസ്ഥാനങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പ്രതികരിച്ചു. പി എം ശ്രീയിൽ ഫണ്ട് വാങ്ങി ഇഷ്ടം പോലെ ചെയ്യാൻ സർക്കാരിന് കഴിയില്ല. കരാർ പാലിക്കാതിരുന്നാൽ പണം തിരികെ ഈടാക്കാൻ കേന്ദ്ര സർക്കാരിന് മുന്നിൽ നിരവധി വഴികളുണ്ട്. പി എം ശ്രീയിൽ ഒപ്പിടാത്തതിനാൽ സർവശിക്ഷ കേരളയുടെ ഫണ്ട് തടഞ്ഞതുപോലെ കരാർ പാലിക്കാതിരുന്നാൽ മറ്റു പദ്ധതികളിലെ പണം തടഞ്ഞു വയ്ക്കാൻ കേന്ദ്രത്തിന് കഴിയും. പ്രതിപക്ഷവും കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലും പലവട്ടം മുന്നറിയിപ്പ് നൽകിയിട്ടും കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ കടമെടുത്തത് പിന്നീട് വലിയ തിരിച്ചടിയായി. കിഫ്ബി എടുക്കുന്ന വായ്പകൾ സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ് എന്ന സി എ ജി റിപ്പോർട്ട് തള്ളിക്കളയുകയാണ് ഒന്നാം പിണറായി സർക്കാർ ചെയ്തത്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് പിന്നാലെ സി എ ജിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ വായ്പാ തുക സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് തുകയിൽ നിന്ന് വെട്ടിക്കുറച്ചു. സംസ്ഥാന സർക്കാരിന് കീഴിലെ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പകൾക്ക് ഗ്യാരണ്ടി നൽകുന്നതിലും സർക്കാരിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നുണ്ട്. സ്ഥാപനങ്ങൾ വായ്പ തിരിച്ചടച്ചില്ല എങ്കിൽ ആ തുക സർക്കാരാണ് നൽകേണ്ടത്. ഇതിനായി ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടു. മടിച്ചു നിന്നതോടുകൂടി കടമെടുപ്പിൽ പിടുത്തം വിട്ടു. ഇപ്പോൾ വർഷം അറുന്നൂറ് കോടിയോളം രൂപ മാറ്റിവെച്ച് ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ സമ്മതിച്ചു. ഇപ്പോൾ വർഷത്തിൽ അറുന്നൂറ് കോടിയോളം രൂപ മാറ്റിവെച്ചുകൊണ്ട് ഗ്യാരണ്ടി റിഡംപ്ഷൻ ഫണ്ട് രൂപീകരിക്കാൻ സമ്മതിച്ചുകൊണ്ട് കേന്ദ്രാനുമതി കാക്കുകയാണ്. ഇതേ അവസ്ഥ പി എം ശ്രീക്കും നേരിടേണ്ടി വന്നേക്കാം. കേന്ദ്ര സംസ്ഥാന സെക്രട്ടറിമാർ തമ്മിലാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. പദ്ധതി മരവിപ്പിക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര സംസ്ഥാന സെക്രട്ടറിമാർക്ക് ലഭിക്കാത്ത കാലത്തോളം അവർ പദ്ധതിയുമായി മുന്നോട്ട് പോകും. പദ്ധതി മരവിപ്പിക്കാനുള്ള തീരുമാനം സംസ്ഥാന വിദ്യാഭ്യാസ സെക്രട്ടറിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് അറിയാനാകുന്നത്.